ഒരു കാലത്ത് മലയിടുക്കുകളിലും തുരങ്കങ്ങളിലും നാടൻ ബോംബുകൾ ഒളിപ്പിച്ചു വെച്ച ലോകശക്തികളെ പേടിപ്പിക്കുന്ന ഒരു ഒറ്റപ്പെട്ട രാഷ്ട്രീയമായി ഉത്തര കൊറിയയെ എഴുതി തള്ളിയവർക്ക് ഇന്ന് ആ ധാരണ തിരുത്തേണ്ടിയിരിക്കുന്നു. കിം ജോങ് ഉന്നിന്റെ ഭരണത്തിന് കീഴിൽ ഉത്തര കൊറിയ അതിവേഗം ഒരു സമ്പൂർണ്ണ ആണവ ഫാക്ടറിയായി പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റം കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് പുതിയ ആണവ പോർമുനകൾക്കായി ഇന്ധനം ഉൽപ്പാദിപ്പിക്കുകയും ലോകത്ത് എവിടെയും എത്താൻ ശേഷിയുള്ള അത്യാധുനിക മിസൈലുകൾ പരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഭീകര ശക്തിയായി രാജ്യം രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നത് യു എസ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും കൃത്യമായ ഉപഗ്രഹ ചിത്രങ്ങളുമാണ്. രാജ്യത്തിന്റെ ആണവ പരിപാടിയുടെ ഹൃദയമായ Yongbyon ആണവ സമുച്ചയത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഉത്തര കൊറിയയുടെ ആണവായുധ നിർമ്മാണ വേഗത അമ്പരപ്പിക്കുന്നതാണെന്ന് തെളിയിക്കുന്നു. സമാധാനപരമായ ആണവോർജം എന്ന അവകാശവാദം നിലനിൽക്കുമ്പോഴും Yongbyon ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ആണവ നിർമ്മാണശാലയായി മാറിയിരിക്കുന്നു. ഉപഗ്രഹ നിരീക്ഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അതീവ ഗൗരവകരമാണ്. സമുച്ചയത്തിന്റെ പരിസരം പുതിയ കെട്ടിടങ്ങൾ, കട്ടിയുള്ള കോൺക്രീറ്റ് നിർമ്മാണങ്ങൾ, എപ്പോഴും ആവി ഉയരുന്ന റിയാക്ടറുകൾ, കൂടിക്കൊണ്ടിരിക്കുന്ന ആണവ മാലിന്യം എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. ഇത് ആണവ ഇന്ധനത്തിന്റെ ഉൽപാദനത്തിലും പുനർസംസ്കരണത്തിലും അഭൂതപൂർവമായ വർധനവ് സൂചിപ്പിക്കുന്നു.